ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിയുടെ റൂട്ട്സ് സ്ട്രെങ്തേൻ ആക്കാനും പൊട്ടി പോകുന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റൻസ് മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാനും അതേപോലെ തന്നെ മുടി സോഫ്റ്റ് ആക്കി സിൽക്കി ആയിട്ട് നിലനിർത്താനും സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഒന്ന് പേരയില, രണ്ട് ഉലുവ.
ഇനി നമുക്ക് ഉലുവ പേരയുടെ വെള്ളം തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 5ഓ 10ഓ പേരയുടെ ഇല എടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂൺ ഉലുവ. പേരയുടെ ഇല നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക. അതിലേക്കൊരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു 1.5 സ്പൂൺ ഉലുവയാണ് കേട്ടോ. നല്ല ഉലുവ തന്നെ എടുക്കണം. വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കണം കേട്ടോ, നല്ല ഉലുവ നോക്കിയിട്ട്. എന്നിട്ട് നമ്മൾ പേരയുടെ ഇലയിട്ട ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നന്നായി ഇട്ടിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു വെള്ളം ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇനി നമുക്ക് തലയിലും മുടിയിലും നന്നായിട്ടൊന്ന് എണ്ണ തൊട്ട് പുരട്ടി കൊടുക്കാം. ഇത് നമ്മുടെ ഹെയറിനെ ഹെൽത്തി ആക്കി മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ കുളിക്കുമ്പോൾ ഹെയർ ഡ്രൈനസ് വരാതെ സൂക്ഷിക്കാനും നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നവർക്ക് നമ്മളത് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെള്ളം ചൂടാറിയിട്ടുണ്ടാവും അല്ലേ? അത് നമ്മൾ അരിച്ചെടുത്തിട്ട് നമ്മുടെ തലയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അമർത്തി നിങ്ങൾ ഇത് തേച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് ഊഴ്ന്നിറങ്ങും, ഇതിൻ്റെ വെള്ളം ഊഴ്ന്നിറങ്ങും. എന്നാലും നമ്മുടെ തലയുടെ ഓട്ടിൽ അത്യാവശ്യം നല്ലോണം അതിൻ്റെ സത്തൊക്കെ പിടിക്കും കേട്ടോ. തേച്ച് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ പച്ചവെള്ളത്തിൽ നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ.